ഒരു വിവാഹത്തിന് ഇത്രയും അധികം പറയാനൊക്കെ ഉണ്ടോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ഈ ഒരു വിവാഹം, അതായത് നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം, അങ്ങനെ പറയാതിരിക്കേണ്ട കാര്യമല്ല. കാരണം ഇത്രയുമധികം താരസമ്പന്നമായ ഒരു വിവാഹം വേണമെങ്കിൽ കേരള ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു സിനിമാ നടന്റെ വിവാഹത്തിന് പ്രധാനമന്ത്രി മോദി എത്തുന്നു, മാത്രമല്ല ഇത്രയുമധികം താരങ്ങളെത്തുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വൻ താരസമ്പന്നമായി നടത്തിയ ഒരു വിവാഹമായിരുന്നു ഭാഗ്യ സുരേഷിൻ്റേത്. എന്നാൽ ഇന്നലെ കൊച്ചിയിൽ നടത്തിയ റിസപ്ഷനിലാവട്ടെ എല്ലാ യുവതാരങ്ങളും പങ്കെടുത്തു. ടൊവിനോ തോമസ്, കുഞ്ചാക്കോ, വിനീത് ശ്രീനിവാസൻ, വേറെ പലരും ഇന്നലത്തെ കൊച്ചിയിലെ റിസപ്ഷനിൽ പങ്കെടുത്തിരുന്നു. ഇന്ദ്രൻസും ശ്രീനിവാസനും ഗുരുവായൂരിലെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇന്നലെ കൊച്ചിയിലെ റിസപ്ഷനിലെത്തിയിരുന്നു. ഇന്ദ്രൻസൊക്കെ അത്രയും അധികം അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നവരാണ് സുരേഷ് ഗോപിയുമായി. അത് ഇന്നലെ തന്നെ ആ റിസപ്ഷൻ വീഡിയോയിൽ നമുക്ക് കാണാവുന്നത് തന്നെയാണ്. ഇനി ഇതൊന്നും കൊണ്ട് അവസാനിക്കുന്നില്ല. മകളുടെ വിവാഹത്തിന്റെ റിസപ്ഷൻ രണ്ടിടത്താണ് വെച്ചിരിക്കുന്നത്. ഒന്ന് കൊച്ചിക്കാർക്കും ഒന്ന് സുരേഷ് ഗോപിയുടെ സ്വന്തം നാടായ തിരുവനന്തപുരത്തുമാണ്. ആളുകൾക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കൊച്ചിയിലെ ആളുകൾക്ക് വേണ്ടി കൊച്ചിയിൽ വലിയധികം ഗ്രാൻഡ് ഹോട്ടൽ തന്നെ റിസപ്ഷൻ സംഘടിപ്പിച്ചത്. അതുപോലെ വരുന്ന ജനുവരി മുപ്പതിനാവട്ടെ ട്രിവാൻഡ്രം കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വലിയധികം ആഘോഷമാക്കാനൊരിക്കുകയാണ് suresh gopi മകളുടെ വിവാഹ റിസപ്ഷൻ. അതായത് അത്രയും അധികം താരങ്ങൾ ഇവിടെയും എത്തും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വാസ്തവം.